ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും she ബുക്കിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്നത്തെയും പോലെ തന്നെ നല്ല ഈസി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമ്മളെപ്പോഴും ഒരുപോലത്തെ ചായക്കടികളൊക്കെ കഴിച്ച് മടുക്കുന്ന സമയത്ത് നമുക്കിതുപോലെ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇത്തിരി ചോറൊക്കെ ബാക്കി വരുന്ന സമയത്ത് അല്ലെങ്കിൽ ചോറ് കൊണ്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ളൊരു പലഹാരമാണ് കേട്ടോ. മാവൊന്നും കുഴക്കാൻ നിൽക്കണ്ട, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേയായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഇതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് അരിപ്പൊടിയാണ്. നമ്മൾ പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന അരിപ്പൊടിയാണ് കേട്ടോ. ഇരുന്നൂറ്റൻപത് എം എല്ലിൻ്റെ കപ്പിൽ അരക്കപ്പ് അരിപ്പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അരക്കപ്പ് വെച്ചിട്ട് തന്നെ നമുക്ക് ഒരുപാട് എണ്ണം തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇനി നമ്മൾ എത്രയാണോ അരിപ്പൊടി എടുക്കുന്നത് അതിൻ്റെ ഒന്നര കപ്പ് ചോറാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇനി ഒരു സ്പൂണ് വെച്ചിട്ട് നന്നായിട്ട് ചോറും ഈ ഒരു അരിപ്പൊടിയും കൂടി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെയാണ് കേട്ടോ മിക്സ് ചെയ്താൽ കിട്ടുന്നത്. ഇനി ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, അതുപോലെ തന്നെ മാവൊന്നും കുഴക്കേണ്ട കേട്ടോ. ഇത് നമ്മൾ ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് കറക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു ജാറിൽ കുറച്ച് ഓയിൽ പുരട്ടിയിട്ടുണ്ട് കേട്ടോ. അതിലേക്കാണ് നമ്മൾ ഈ ഒരു ചോറും പൊടിയും കൂടിയുള്ള മിക്സ് ചേർത്തിട്ടുള്ളത്. ഇനി നിർത്തി നിർത്തിയിട്ട് അടിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. രണ്ട് മൂന്ന് പ്രാവശ്യം നിർത്തി നിർത്തിയിട്ടൊന്ന് കറക്കിയെടുത്താൽ മതി. അപ്പോൾ നമുക്കിതുപോലെ കിട്ടും കേട്ടോ. മാവൊക്കെ കുഴച്ച പോലെ തന്നെ നമ്മൾ വാട്ടിയെടുത്തിട്ടുള്ള അതുപോലെ നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. ഇനി നമ്മളിത് ഒരുപാട് കുഴക്കൊന്നും വേണ്ട, ഉരുട്ടിയെടുത്താൽ മതി. ഇനി ഇതിൽ ഈ ക്രാക്സ് ഒക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ട് ടീസ്പൂൺ ഓയിൽ ഒഴിച്ചിട്ട് ജസ്റ്റ് ഇതിനൊന്ന് മയപ്പെടുത്തി എടുക്കുക കേട്ടോ. ഒരുപാട് കുഴക്കൊന്നും വേണ്ട. എന്നിട്ട് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കിയിട്ടുണ്ട്. നമ്മൾ പൂരിക്കൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു വലിപ്പത്തിലാണ് ബോൾസ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇനി ഇതിനെ പരത്തിയെടുക്കണം. ഞാൻ ചപ്പാത്തി പ്രസ്സിൽ വെച്ചിട്ട് ഇതുപോലെ അമർത്തിയെടുക്കാൻ കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇനി ഓരോന്നും എണ്ണയിലിട്ടിട്ട് നമുക്കിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടുണ്ടാവണം കേട്ടോ. ഞാൻ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെയാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ എണ്ണയിലേക്ക് ഇടുന്ന സമയത്ത് ചട്ടുകം വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ പൊങ്ങി വരും കേട്ടോ. നല്ലപോലെ കുക്കായി കഴിഞ്ഞാൽ നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. അപ്പോൾ ഇതാ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നമ്മുടെ ഈ ഒരു വൈറ്റ് കളറിലുള്ള പൂരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ സാധാരണ മൈദ കൊണ്ടൊക്കെയാണല്ലോ പൂരി ഉണ്ടാക്കിയെടുക്കാറുള്ളത്. ഇതുപോലെ അരിപ്പൊടി കൊണ്ടും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ ചിക്കൻ കറിയൊക്കെയാണ് ബെസ്റ്റ് കോമ്പിനേഷൻ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. Thank.